നമസ്കാരം, Tea time talks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണിയൻപിള്ള രാജുവിന്റെ മകനും നടനുമായ നിരഞ്ജ് വാഹനാപകടത്തിൽപ്പെട്ടു. തന്റെ പുതിയ ചിത്രമായ മസ്തിഷ്ക മരണത്തിന്റെ പ്രൊമോഷനു വേണ്ടി പോകുമ്പോഴാണ് അപകടം സംഭവിച്ചത്. നിരഞ്ജൻ സഞ്ചരിച്ച കാറിൽ K S R T C bus വന്ന് ഇടിക്കുകയാണ് ഉണ്ടായത്. ഭാഗ്യം കൊണ്ട് മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നിരഞ്ജ് പറഞ്ഞു, ഞങ്ങൾക്കാർക്കും ഒന്നും പരിക്കൊന്നുമില്ല. പക്ഷേ കാറിന് നല്ലതുപോലെ കേടുപാടുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് മണിയൻപിള്ള രാജുവിനും ഒരു അപകടം സംഭവിച്ചത്. വാഹനം നിർത്താണ്ട് പോയതിന് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. അതിന് അദ്ദേഹം മാപ്പു പറയുകയും ചെയ്തു. നിരഞ്ജനും സഹപ്രവർത്തകരും അത്ഭുതകരമായി രക്ഷപ്പെട്ടതിൽ നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഓക്കെ, ബൈ, നമുക്ക് വീണ്ടും കാണാം.